വേണ്ടതങ്ങനെയാണ്. ചവിട്ടിത്താഴ്ത്തുന്നവർക്ക് ഉയർത്തെഴുന്നേൽപ്പ് നൽകണം. വേദനയോടെ കരുത്തുറ്റ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിന്ന് വാർത്തെടുത്ത മനുഷ്യർ അഗ്നിസ്ഫുലിംഗങ്ങളായി മാറും. അവരിയ്ക്കേണ്ടത് നിയമനിർമ്മാണ സഭയിലാണ്. കാരണം അവരുടെ ചൂടും ചൂരും ആർക്കും പ്രതിരോധിക്കാനാവില്ല. ഏറ്റവും പുതിയ വാർത്ത പ്രകാരം റെസ്ലേഴ്സ് താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കാണുകയും ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുമെന്നുമാണ് ഒടുവിൽ കേൾക്കുന്നത്. രണ്ടുപേർക്കും വേദന നിറഞ്ഞ അധികാര കേന്ദ്രങ്ങളുടെ ഈ സ്പോർട്സ് ഗുണ്ടകളുടെ അക്രമത്തിന് വിധേയമാകേണ്ടി വന്ന ചരിത്രം ഒട്ടേറെയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വരവ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക എന്നതിലുപരി അടിച്ചമർത്തപ്പെടുന്നവൻ്റെ ഉയർത്തെഴുന്നേൽപ്പായി മാറും. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യയുടെ യശസ്സുയർത്തി അങ്ങ് പാരീസ് ഒളിമ്പിക്സിൽ അവസാന റൗണ്ട് വരെ എത്തി ഒരു നൂറ് ഗ്രാമിന് സ്വന്തം പദവി നഷ്ടപ്പെട്ട് പിന്മാറുമ്പോൾ മറ്റു പല രാജ്യങ്ങൾക്കും വേണ്ടി തർക്കിച്ചതുപോലെ വിനേഷ് ഫോഗട്ടിന് വേണ്ടി തർക്കിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. അവൾ അവിടെ കിടന്ന് ഉരുണ്ടുമറിഞ്ഞത് അവളുടെ ഒരു പ്രതിജ്ഞ എന്നോണം ഇനി ഒരിക്കലും ഈ വേദിയിലേക്കില്ലെന്ന് പ്രഖ്യാപിച്ചു മടങ്ങിയ അവൾക്ക് സ്വന്തം നാട് നൽകിയത് ഒരു നൂറ് സ്വർണം കിട്ടിയ ആളുകളെക്കാൾ ഹൃദയം ചേർത്ത് വെച്ച സ്നേഹോഷ്മളമായ സ്വീകരണമാണ്. അതിനുള്ള കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്. അവളെ മോശമായി പെരുമാറിയതിനും ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചതിനുമൊക്കെ എതിരെ പോരാട്ടവുമായി പരാതികളുമായി പലയിടങ്ങളിലും കയറിയിറങ്ങിയപ്പോൾ ഉണ്ടായ തിക്താനുഭവങ്ങൾ പിന്നീടെത്തിച്ചത് തെരുവുകളിലേക്കാണ്. നേടിയ സ്വർണമടക്കം വലിച്ചെറിഞ്ഞ് തങ്ങളുടെ വേദനയുടെ ആഴം ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ആത്മാഭിമാനമില്ലാത്തവർക്ക് അത് പരിഹാസമായാണ് തോന്നിയത്. പിന്നീട് കാക്കിധാരികളെ ഉപയോഗിച്ച് ഡൽഹിയിലൂടെ വലിച്ചിഴച്ച് കൊണ്ടുപോയ പ്രതികാരങ്ങളിൽ നിന്നും കരുത്താർജിച്ചാണ് അവൾ വിജയത്തിൻ്റെ പോരാട്ടം ദാഹിച്ച് അങ്ങ് പാരീസിലെത്തിയത്. വിധി അനുവദിക്കാതെ മടങ്ങി വന്ന് വീണ്ടും മറ്റൊരു പോരാട്ടത്തിന് അവൾ തയ്യാറെടുക്കുന്നു. ആരോടൊപ്പം എന്ന് ചോദിച്ചാൽ സന്ദേശം വളരെ കൃത്യമാണ്. ജനാധിപത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, അപരവൽക്കരിക്കപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന രാഹുൽ ഗാന്ധിയോടൊപ്പം നിന്ന് പോരാടാൻ അവൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അവൾ കോൺഗ്രസിനോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നു എന്നത് തന്നെയാണ് സൂചന. ഏതായാലും രാഹുൽ ഗാന്ധിയെ അവർ വന്ന് കണ്ടു. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് പോലെ ഹരിയാനയിൽ ഇന്ത്യ മുന്നണി തകരുമെന്നും ആം ആദ്മി തനിച്ചു മത്സരിക്കുമെന്നുമൊക്കെയായിരുന്നു പ്രഖ്യാപനമെങ്കിൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വ നേതാക്കളെ നിലയ്ക്ക് നിർത്തേണ്ടിടത്ത് നിർത്തി ന്യായമായ ഒരു പ്രാതിനിധ്യം ആം ആദ്മി പാർട്ടിക്കും മറ്റു പാർട്ടികൾക്കും നൽകി ഇന്ത്യ ബ്ലോക്ക് ഒന്നായി മത്സരിക്കാനാണ് ഹരിയാനയിൽ തീരുമാനിച്ചിട്ടുള്ളത്. കാശ്മീരിലും യാതൊരു അലോസരവും കൂടാതെ അവിടെ മുന്നണിയുണ്ടാക്കി അവിടെയും മത്സരിക്കാനിറങ്ങുന്നു. തീർച്ചയായും ഏറ്റവും വൈകാരികമായി ഹരിയാനയിലെ ജനത കണ്ട ഇവരുടെ രാഹുൽ ഗാന്ധിയോടൊപ്പം ചേർന്നുള്ള ആ പോരാട്ടം അത് കൂടുതൽ സ്വീകാര്യമാവും, പിന്തുണ നൽകപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.